അപ്പോൾ ദേ എന്റെ അടുക്കള ഉണ്ടല്ലോ, എല്ലാവരും സിങ്ക് കിടക്കണുണ്ടോ, യുദ്ധം കഴിഞ്ഞ പോലെയാണ്. അപ്പം ഞാൻ ആ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഞാനിങ്ങനെ സാധാരണ ഞാൻ പാത്രം ഇങ്ങനെ ഇട്ട് വെക്കാറില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല ഇങ്ങനെ ഇട്ട് വെക്കാൻ. ഇപ്പോൾ ആ തിരക്ക് കാരണം മൂന്ന് കറികൾ ഒന്നിച്ച് അടുപ്പത്തിലേക്ക് വെച്ചതുകൊണ്ട് മാത്രം ഇങ്ങനെ ആയിപ്പോയതാണ്. ചട്ടി ഇതൊക്കെ ചട്ടിയൊക്കെ തേച്ച് കഴുകി എല്ലാം കഴുകി പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു സമാധാനം, ഒരു സന്തോഷമൊക്കെ ആയില്ലേ. അതെ, പാത്രമെല്ലാം കഴുകി വെച്ചു. ഇനി ഇത് വെള്ളം പോയിട്ട് യഥാസ്ഥാനത്തെടുത്ത് വെക്കണം. അതെ, എല്ലാം കഴുകി ക്ലീനാണ്. ഇനി എനിക്കിട്ട് കുറച്ച് തുണി മടക്കാനുണ്ട്. കുറേ അലക്കിയതാണ്, ഇതൊക്കെ അത് മടക്കി വെക്കണം. രണ്ട് ദിവസം ഉണങ്ങിയിട്ട് അങ്ങനെ കൊണ്ട് കിടക്കണം. എനിക്കത് തിരക്കുകൾ കാരണം എനിക്കത് പറ്റില്ല. കുറച്ചൊന്ന് മടക്കിയത് വെക്കാം. ഓരോ പണികൾ കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷവും ഒരു സമാധാനമൊക്കെ ആണ്. ഓരോന്ന് ഓരോന്ന് അലക്കി ഇതൊക്കെ കഴിയുമ്പോൾ തേക്കാനുള്ളതൊക്കെ തേക്കാൻ കാലത്ത് തന്നെ തീർക്കും. ഇത് തേക്കാനല്ലാത്ത നമ്മുടെ വീട്ടിലിടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ, എല്ലിടുന്നത്. ഇതെല്ലാം ഒന്ന് മടക്കി സ്വസ്ഥമായിട്ടെടുത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു സമാധാനം, ഒരു സന്തോഷവും ഒക്കെ ആവും അല്ലേ, ഒരു തൃപ്തിയാവും. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോ മുടങ്ങി പോകുന്നേ. അതായത് എൻ്റെ മോനാണ് എനിക്കെല്ലാം തിരിച്ചു തരുന്നത്. അവൻ ഓരോ ആവശ്യങ്ങൾക്ക് കൂടെ പുറത്തേക്ക് പോകുമ്പോൾ എനിക്കൊന്നും പറ്റില്ല, എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഞാനൊക്കെ പഠിച്ചു വരണേ ഉള്ളൂ. അവനാണ് എൻ്റെ ക്യാമറാമാനും എൻ്റെ സഹായിയൊക്കെ. ഞാനൊക്കെ ഓരോന്നോരോന്ന് പഠിച്ച് തന്നെ ഉള്ളൂ. പഠിച്ചു കഴിയുമ്പോഴൊക്കെ ഭംഗിയായിട്ടൊക്കെ ചെയ്യണം. ഇത് ഓരോന്ന് സെക്ഷൻ തിരിച്ച് തിരിച്ച് അലമാരി വെക്കണം. ഒരാളുടെ അവൻ്റെ വേറെ, എൻ്റെ വേറെ, അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ടെടുത്ത് വെക്കണം. ഒന്ന് മടക്കി കഴിഞ്ഞിട്ട് ആകാമല്ലോ എന്ന് ഓർത്തിട്ട്. ഒരാളാണെങ്കിൽ അവിടെ കിടന്ന് നല്ല ഉറക്കം, ഒന്നും അറിയണില്ല. കുംഭകർണ സേവയെന്ന് പറയും. നല്ല ഉറക്കം എന്ന് വെച്ചാൽ നല്ല ഉറക്കം, പുള്ളിക്കാരൻ ഒന്നും അറിയണില്ല. അപ്പോൾ കഴിച്ച് കൂടി പോകാന്ന് എനിക്ക് സംശയമുണ്ട്. ഉറക്കം കണ്ടിട്ട്. അലക്കാനുള്ളതാണ്, അലക്കാനുള്ളതാണ്.
ഇടാനുള്ളത് വലിച്ചു അലക്കി മടക്കി വീട്ടിലിടാനുള്ളതൊക്കെ യഥാസ്ഥാനത്ത് കൊണ്ട് വെച്ചു. ഇത് മുഴുവൻ തേക്കാൻ കൊടുക്കാനുള്ള കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ തേക്കാൻ കൊടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.